ആ, ചേട്ടാ, വെള്ളാപ്പള്ളിയുടെ മുസ്ലിം വിരോധമാണല്ലോ ഇപ്പൊ വലിയ ചർച്ചയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അതായത് ആ, നേരത്തെയൊക്കെ വെള്ളാപ്പള്ളി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യഗൗരവം കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷെ ഇപ്പം ഈ പറയുന്നത് പോലെ വലിയ രീതിയിലുള്ള ചർച്ചകളിലോട്ട് പോവുക, വർഗീയമായ രീതിയിലുള്ള ചർച്ചകളിലോട്ട് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ഒന്നാമത്തെ കാര്യം, വെള്ളാപ്പള്ളി എന്ന് പറയുന്ന ഒരു ബോധമില്ലാത്തവനാണ്.
ഉം.
പക്ഷേ പറഞ്ഞ കാര്യം കുറച്ച് കടുത്തുപോയി.
ഉം.
ഉം. അപ്പൊ ഈ രീതിയിൽ ചർച്ചകൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
നേരത്തെ നമ്മൾ ഒരു വട്ടം നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഒരു ചർച്ചയിൽ നമ്മൾ പറഞ്ഞു ഈ ബി ജെ പിയുമായിട്ടുള്ള ബന്ധത്തിന്റെ കാര്യം.
ഉം.
ഏഹ് ബി ജെ പിയിലോട്ടുള്ള ഉള്ള ബന്ധത്തിലോട്ട് പോകുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്തു.
ഉം.
അപ്പൊ ഈ സമയത്ത് നമുക്കതിനെ കണക്ട് ചെയ്ത് നോക്കാൻ പറ്റൂലേ?
ഇതില് എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഇത് പ്രതിരോധത്തിലാക്കാൻ പോകുന്ന സി പി എം എന്ന് പറയുന്നൊരു പാർട്ടിയാണ്. എന്തുകൊണ്ടാണ് പ്രതിരോധത്തിലാകുന്നത് എന്ന് ചോദിച്ചാൽ വളരെ കൃത്യമായിട്ട് സി വെള്ളാപ്പള്ളി നടേശൻ ഒരു നിലപാട് പ്രഖ്യാപിച്ചു. ഇടതുപക്ഷത്തിന് ഒപ്പമാണ്, ഇടതുപക്ഷത്തിനായിരിക്കും ഇനിയും തുടർഭരണത്തിലേക്ക് പോകുന്നു തുടങ്ങിയ തരത്തിലുള്ള ഒരു വ്യാപക പ്രചരണം ഈ വെള്ളാപ്പള്ളി നടേശൻ കൊടുത്തിട്ടുണ്ട്.
ഒപ്പം ആ ഒപ്പം നിർത്തലായിരുന്നല്ലോ തെരഞ്ഞെടുപ്പിലെ ഒരു തോൽവിക്ക് പ്രധാന കാരണമായിട്ട് വന്നത്.
ഒരു തോൽവിയുടെ പ്രധാനപ്പെട്ട, അതെ തീർച്ചയായിട്ടും അതെ, അങ്ങനെ ആ ഒരു കാരണമായി തന്നെ നമുക്ക് കാണേണ്ടി വരും.
ഉം.
അപ്പം സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷം വെള്ളാപ്പള്ളി നടേശനെ ഒപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശനെ എന്തിന് സി പി എം ഒപ്പം നിർത്തിയിരിക്കുന്നു എന്നൊരു ചോദ്യത്തിനും കൂടി പ്രസക്തിയുണ്ട്. എന്തിനാണ് എന്ന് ചോദിച്ചാൽ വെള്ളാപ്പള്ളി നടേശനെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ലേ പാർട്ടിയിലെ? ഇപ്പം വെള്ള ഗോവിന്ദൻ മാഷാണെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിലും ഇവരാരും എന്താ വെള്ളാപ്പള്ളി നടേശനെ തിരിച്ചറിഞ്ഞിട്ടില്ലേ എന്നൊരു ചോദ്യം അവിടെ ഇല്ലേ? തിരിച്ചറിയണം, തിരിച്ചറിയേണ്ടതുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് പ്രതികൂല വിഷയമായി മാറും. ഇപ്പൊ തന്നെ ഏതാണ്ട് ഇത്തരത്തിലുള്ള പരാമർശം കാരണം ഇതിനെല്ലാം സി പി എം പ്രൊട്ടക്ട് ചെയ്ത് പിടിക്കുന്നു, ഈ വെള്ളാപ്പള്ളി നടേശനെ എല്ലാം ചേർത്ത് നിർത്തുന്നു എന്നുള്ളൊരു ധാരണ ജനങ്ങൾക്കിടയിലേക്ക് ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്.
ഇപ്പം ആ, ശിവഗിരിയിൽ വന്ന സമയത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ച സമയത്ത് പറഞ്ഞു, ആ, മാധ്യമ ആ, പ്രവർത്തകർ അങ്ങോട്ടൊരു ചോദ്യം ചോദിച്ചു.
ഉം.
അതായത് ആ, ഏ, മുഖ്യമന്ത്രിയുടെ കാറിൽ കയറി വന്ന കാര്യം ചോദിച്ചപ്പോഴും ഭയങ്കര അവരോട് ഭയങ്കര ഷൗട്ട് ചെയ്താണ് തിരിച്ചു മറുപടി.
ഉം.
എന്താ മുഖ്യമന്ത്രിയുടെ കാ- ആ, വണ്ടിക്കകത്ത് എനിക്ക് കയറാൻ പറ്റത്തില്ലേ, ആ, എന്താ ജാതി വരെ പറഞ്ഞു. അവിടെ ജാതിയെ കണക്ട് ചെയ്താണ് പുള്ളി അതിനോട് പ്രതികരിച്ചത് തന്നെ.
ഉം. ഉം.
ഏ, അപ്പൊ എന്തായിരിക്കും ഇപ്പോ ഉദ്ദേശം എന്തായിരിക്കും ശരിക്കും? ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുന്നത്, വെള്ളാപ്പള്ളി ശരിക്കും ആ, ഈ പറയുന്ന പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്, അതായത് ഞാൻ സി പി എമ്മിനൊപ്പം എന്ന്. പക്ഷെ വെള്ളാപ്പള്ളിയുടെ പല പ്രവൃത്തിയും വാക്കുകളും ഒക്കെ ബി ജെ പിക്ക് അനുകൂലമായിട്ട് തോന്നാറുണ്ട് പലപ്പോഴും.
ഉം.
ശരിക്കും വെള്ളാപ്പള്ളി ആ വള്ളത്തിലാണോ കാല് വെച്ച് നിൽക്കുന്നത്, ഈ വള്ളത്തിലാണോ കാല് വെച്ച് നിൽക്കുന്നത്?
ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ഒരു സംഗതിയാണ്. ഇത് സി പി എം ഇപ്പൊ ചെയ്യേണ്ട ഒരു നിലപാട്, അതായത് പിന്നെ എസ് എൻ ഡി പി എന്ന് പറയുന്ന ഒരു സമൂഹത്തെ മുഴുവൻ, അതായത് ശ്രീനാരായണീയർ എന്ന് പരക്കെ വിളിച്ചു പോരുന്ന ഒരു സമൂഹത്തെ മുഴുവൻ ഒപ്പം നിർത്താനാണ് സി പി എം ശ്രമിക്കുന്നതെങ്കിൽ, അതായത് ഒരു ഹൈന്ദവ ഭൂരിപക്ഷം, അത് നമുക്കറിയാം, ഭൂരിപക്ഷ സമുദായങ്ങളിൽ ഏറ്റവും പ്രബലമായ സമുദായങ്ങളിലൊന്ന് തന്നെയാണ് ഈഴവ സമൂഹം.
ഉം.
അപ്പോൾ അവരെ ഒപ്പം നിർത്താനാണ് പിണറായി വിജയനും എം വി ഗോവിന്ദൻ മാഷും പരിശ്രമിക്കുന്നതെങ്കിൽ തീർച്ചയായും വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള പുഴുക്കുത്തുകളെ അകറ്റി നിർത്തേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇതുവരെയായി വെള്ളാപ്പള്ളി നടേശൻ സമൂഹത്തിന് വേണ്ടിയിട്ടോ സ്വന്തം സമുദായത്തിന് വേണ്ടിയിട്ടോ അവിടെയുള്ള സാധാരണക്കാർക്കോ വേണ്ടിയിട്ടോ ഒരു ഒരു കുന്തവും ചെയ്തിട്ടില്ല എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. അവർക്ക് വേണ്ടി ഒരു അവരെ വഞ്ചിക്കുക എന്ന് പറയുന്ന മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് പോലെയുള്ള തട്ടിപ്പുകൾ നടത്തുക, എക്കാലവും അധികാരം തൻ്റെ കയ്യിലിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഈ പറയുന്ന നടപടിക്രമങ്ങളിലേക്ക് പോകുക, പ്രാതിനിധ്യ വോട്ടവകാശം എന്ന് പറയുന്നതിലേക്ക് പോവുക, തനിക്കെതിരെ നിൽക്കുന്ന ആരെയും ഇല്ലാതാക്കാൻ ശേഷിയുള്ള ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് ഇതിനു മുമ്പ് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതിന് ഉദാഹരണം ഈ പറയുന്ന ശിവഗിരി ചെന്നാൽ നമുക്ക് കാണാൻ സാധിക്കും.
ഉം.
അതിൻ്റെ ആ ഉദാത്തമായ ഉദാഹരണം ആ കെ കെ മഹേശൻ എന്ന് പറയുന്ന ഒരാളുടെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തെ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ സമൂഹത്തിന് എന്ത് നന്മയാണ് വെള്ളാപ്പള്ളി നടേശൻ പകർന്നു കൊടുക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. ഇതേ വെള്ളാപ്പള്ളി നടേശൻ മാധ്യമങ്ങൾക്ക് ചോദ്യം ചോദിക്കാനുള്ള അവകാശമില്ലെന്ന് വെള്ളാപ്പള്ളി നടേശന്റെ വീട്ടിലെ കണിച്ചുകുളങ്ങര എന്ന് തീട്ടൂരം വല്ലതും ഇറക്കിയിട്ടുണ്ടോ? ആ പിന്നെ മാധ്യമങ്ങൾക്ക് ചോദ്യം ചോദിക്കാൻ പാടില്ല, അങ്ങേര് ഇഷ്ടപ്പെടുന്ന ചോദ്യം മാധ്യമപ്രവർത്തകർക്ക് ചോദിക്കാൻ കഴിയുള്ളൂ?
ഉം.
അല്ല, അത് ധാർഷ്ട്യമാണ്. വെള്ളാപ്പള്ളി നടേശൻ കേരള രാഷ്ട്രീയത്തിൽ ഒരു കുന്തമല്ല, രാഷ്ട്രീയത്തിൽ തന്നെ പറയേണ്ടി വരും. ഈ പറയുന്ന പോലെ നാഴികക്ക് നാൽപ്പത് വട്ടം നാല് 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 കാല് നാല് വള്ളത്തെ വെച്ചിട്ട് നടക്കുന്ന ഒരു രാഷ്ട്രീയമായി യാതൊരു തരത്തിലും ഉൾക്കൊള്ളിക്കാൻ കഴിയാത്ത ഒരാൾ മാത്രമാണ് വെള്ളാപ്പള്ളി നടേശൻ. സ്വന്തം സമുദായത്തിലുള്ളവർക്ക് പോലും താല്പര്യമില്ലാത്ത ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ. താല്പര്യമുള്ളവരുണ്ടാകാം, ആ അവരും വെള്ളാപ്പള്ളി നടേശനെ കൂട്ടുപിടിച്ചുകൊണ്ട് സമുദായത്തെ കൊള്ളയടിച്ച് ജീവിക്കുന്നവരാണെന്ന് പറയേണ്ടി വരും. അല്ലാത്തവരുണ്ട്.
ഉം.
ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീനാരായണ സഹോദര ധർമ്മവേദി നമുക്കറിയാവുന്നൊരു സംഘടനയാണ്. അത് പിന്നെ നമുക്ക് ഗോകുലം ഗോപാലൻ അതിന്റെ ചെയർമാനായിട്ടിരിക്കുന്നു. ഇവിടെ പിന്നെ സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് എന്ന് പറയുന്ന അതിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉണ്ട്. അപ്പൊ ഇവരൊക്കെ സമൂഹത്തെ അല്ലെങ്കിൽ ആ സമുദായത്തെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ട, സമുദായത്തിന് ലഭിക്കേണ്ടതായ അവകാശങ്ങൾ നമുക്ക് ഭരണാധികാരികളോട് ചോദിച്ചു വാങ്ങേണ്ട ഒരു സാഹചര്യം നിലവിലുള്ളപ്പോൾ ഇതിനെല്ലാം വിപരീതമായി ചിലരെയൊക്കെ അനു സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് വെള്ളാപ്പള്ളി നടേശൻ നടത്തിക്കൊണ്ടിരിക്കുന്ന കുടില ശ്രമങ്ങളാണിതെല്ലാം.
ഉം.
അദ്ദേഹത്തിന്റെ നിലനിൽപ്പിനെ മാത്രമാണ് വെള്ളാപ്പള്ളി നടേശൻ എക്കാലവും മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുള്ളത്. അല്ല, സമൂഹ സമുദായത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി അദ്ദേഹം ശ്രമിച്ചിട്ടേയില്ല. എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുള്ളത് മാത്രമാണ്. ഇത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇത് ദോഷം ഉണ്ടാക്കാൻ പോകുന്ന, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇടതുപക്ഷത്തിന് ശക്തമായ ദോഷം ഉണ്ടാക്കാൻ പോവുകയാണ്. എന്തുകൊണ്ടാണ് ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പരിശോധിച്ചു കഴിഞ്ഞാൽ ആ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷങ്ങൾ ഒരു പക്ഷേ സി പി എമ്മിൽ നിന്നും വളരെ അകലത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു.
മാറി.
ഇതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ ഒപ്പം ചേർത്ത് നിർത്തിയത് തന്നെയാണ്. എന്തുകൊണ്ടാണ് തള്ളിപ്പറയാൻ തയ്യാറാവാത്തത്? അദ്ദേഹം എം വി ഗോവിന്ദൻ മാഷ് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷ മൂല്യങ്ങൾ, ജനാധിപത്യ മൂല്യങ്ങൾ, ഇതിനെ ഞങ്ങൾ ചേർത്ത് പിടിക്കും, മതവിദ്വേഷത്തെ എതിർക്കും.
ഉം.
പക്ഷേ എതിർക്കപ്പെടേണ്ടത് എതിർക്കപ്പെട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
പെട്ടില്ല.
മതനിരപേക്ഷ പിന്നെ മൂല്യങ്ങളല്ല, ജനാധിപത്യ മൂല്യങ്ങളല്ല. ഈ പറയുന്ന ജനാധിപത്യം എന്ന് പറയുന്ന അടിയുറച്ചു നിൽക്കുന്നത് ഈ പറയുന്ന മതനിരപേക്ഷത എന്ന് പറയുന്ന ഒരു കാര്യത്തിലാണ്. വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോഴും വെള്ളാപ്പള്ളി നടേശനോടുള്ള ചോദ്യം, ഈ തെക്കൻ കേരളത്തിൽ എത്രത്തോളം പടർന്നു പന്തലിച്ച ഒന്നാണ് എസ് എൻ ഡി പി സമൂഹം?
അല്ലെ? അവർക്ക് കോളേജുകളില്ലേ? ഈ മലപ്പുറത്ത് തന്നെ അവർക്കൊരു സ്വാശ്രയ കോളേജ് ഉണ്ടല്ലോ എസ് എൻ ഡി പിയുടെ.
ഉം. ഉം.
എന്ത് എന്തുകൊണ്ട് ഇതൊന്നും ചർച്ച ചർച്ച ചെയ്യപ്പെടുന്നില്ല? എന്നിട്ട് മുസ്ലിങ്ങളെല്ലാം കൂടെ കൊണ്ടുപോവാണെന്ന് പറയുന്നത് തീർത്തും കേരളത്തിന്റെ മതേതര മനസാക്ഷിയെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള വാക്കുകളാണ് വെള്ളാപ്പള്ളി നടേശൻ. അതായത് ഒരു
അപ്പൊ ഈ ഇപ്പൊ ഈ ലീഗിനെ വലിച്ചഴച്ചല്ലോ, ഈ പറയുന്ന അനാവശ്യമായ ഒരു ചർച്ചയിലോട്ടും അല്ലെങ്കിൽ ഒരു അനാവശ്യമായ ആരോപണം പറഞ്ഞുകൊണ്ട് ലീഗിനെ കൂടെ വലിച്ചഴച്ചു. അപ്പൊ ഇനിയും പോകുന്നത്, ഇനി വരാൻ പോകുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഇപ്പൊ ഇതേ നിലപാടിൽ തന്നെ നമ്മുടെ പാർട്ടി ഇതുപോലെ തന്നെയാണ് മുന്നോട്ട് പോയത്. സി പി എം പാർട്ടി ഇതേ നിലപാടിൽ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ തിരിച്ചടി ഈ ഒരു സംഭവം കൊണ്ട് തന്നെ, ഈ ഒരു വിഷയം മാത്രം എടുത്തു നോക്കാം. ഇപ്പൊ ലീഗിനെതിരെ പറഞ്ഞേക്കുന്നത് ഈ ഒരു വിഷയം കൊണ്ട് മാത്രം അതിനെ വലിയ രീതിയിലുള്ള പരാജയം നേരിടേണ്ടി വരത്തില്ലേ
ഇതൊരു പൊളിറ്റിക്കൽ തന്ത്രമാണ്. അതായത് വെള്ളാപ്പള്ളി നടേശൻ ലീഗിനെയാണ് കുറ്റം പറഞ്ഞിരിക്കുന്നത്, മുസ്ലിങ്ങളെ അല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞേക്കുന്നത്? ഉം.
എന്ന് വെച്ചാൽ ലീഗ് ആർക്കൊപ്പമാണ് നിൽക്കുന്നത്? ലീഗ് യു ഡി എഫിനൊപ്പമാണ് നിൽക്കുന്നത്.
അതിനൊപ്പമാണ്. ഉം.
അപ്പൊ ലീഗുകാര് ഈ പറയുന്ന യു ഡി എഫ് ഭരിക്കുന്ന കാലഘട്ടത്തിൽ തങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം സർക്കാരുകളെ കൊണ്ട്, അതായത് യു ഡി എഫിന്റെ സർക്കാരുകളെ കൊണ്ട് നേടിയെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ലീഗിനെ കടന്നാക്രമിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
ലീഗിനെ ശരിക്കും നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ ലീഗ് എന്ന് പറയുന്ന ഒരു സംഘടനയെ മാത്രമല്ല അത് ആക്രമിക്കപ്പെടുന്നത്. കുറച്ചുകൂടെ ചിന്തിച്ചാൽ ലീഗ് മുസ്ലിങ്ങൾ ലീഗിനപ്പുറത്തേക്ക് ചിന്തിക്കുമ്പോൾ അതിന്റെ പിൻപറ്റി നിൽക്കുന്ന ഒരു വലിയ വിഭാഗം മുസ്ലിം സമൂഹം നമ്മുടെ കേരളത്തിലുണ്ട്.
മുസ്ലിംസ് ഉം.
നമ്മുടെ കേരളത്തിന്റെ മനസാക്ഷിയുമായി അല്ലെങ്കിൽ മതേതര മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന മതേതര സ്വഭാവമുള്ള നിരവധി മുസ്ലിം മുസ്ലിങ്ങളുണ്ട് നമ്മുടെ കേരളത്തിൽ. നിരവധി എന്നല്ല, ഉള്ളതിൽ ഭൂരിപക്ഷവും അവർ അവർ തന്നെയാണ് നമ്മൾ പറയേണ്ടി വരും.
അവര് തന്നെയാണ്
അപ്പൊ അവരെ കൂടെ വെറുപ്പിക്കുകയാണ് ചെയ്യുന്നത് ഇവിടെ. ഇപ്പൊ പ്രത്യക്ഷത്തിൽ നോക്കിയാൽ ലീഗിനെയാ കുറ്റം പറഞ്ഞത്, ലീഗ് യു ഡി എഫിന്റെ ആളാണ്, അപ്പൊ യു ഡി എഫിന്റെ ആളായതുകൊണ്ട് ലീഗിനെ കുറ്റം പറയാം എന്നൊരു തന്ത്രപരമായ സമീപനമാണ് വെള്ളാപ്പള്ളി നടേശൻ ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്.
ആളാണ്
അല്ലാതെ പിന്നെ ഈ ഒരു തന്ത്രപരമായ സമീപനം, ഇപ്പൊ എം എസ് എഫിലെ ഒരു പയ്യനാണ്, എം എസ് എഫിൽ ഉണ്ടായിരുന്ന ഒരു പയ്യനാണ് ഒരു റിപ്പോർട്ടറായിട്ട് വന്നത്. ആ റിപ്പോർട്ടർ ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യത്തിനെതിരെ ഏറ്റവും കൂടുതൽ വിളിക്കുക തീവ്രവാദിയാണെന്നാണ് വിളിക്കുന്നത്.
വിളിക്കുന്നത്.
എന്റെ ഭാഷ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ വിളിച്ചത് ശരിയാണ് എന്ന് പറയുന്ന ഒരു വികലമായ ചിന്താഗതിയോട് കൂടിയ ഒരു നേതാവാണ്.
ഉം.
ഇപ്പൊ ശരിക്കും നേതാവെന്നൊന്നും വിശേഷിപ്പിക്കാൻ കഴിയില്ല. നേതാവെന്ന് പറഞ്ഞാൽ അണികളുണ്ടാവണം. ആ അണികളെ ഒരു ഒരു നേതാവിൽ എന്ന് എങ്ങനെ ഒരാൾ നേതാവാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാളുടെ പ്രവർത്തനം കണ്ടിട്ട് മനസ്സിലാക്കുകയും ആ വഴി സഞ്ചരിക്കുകയും ചെയ്യുമ്പോൾ, അണികൾ ആ വഴി സഞ്ചരിക്കുകയും ചെയ്യുമ്പോഴാണ് അയാൾ നേതാവായി മാറുന്നത്. ഇവിടെ വെള്ളാപ്പള്ളി നടേശൻ ഒരു മാതൃക ആർക്കും കാണിച്ചു കൊടുത്തിട്ടില്ല.
ഉം.
മാതൃക കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കും, അത് മോട്ടിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിന്റെ മാതൃകകളായിരിക്കും വെള്ളാപ്പള്ളി നടേശൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടാവുക. എനിക്ക് തോന്നി അത് തന്നെയാണ്. സ്വന്തം സമുദായത്തെ എങ്ങനെ വഞ്ചിക്കാം, സമുദായത്തിന് നേടിയെടുക്കുന്ന പ്രാതിനിധ്യ വോട്ടവകാശം പോലെയുള്ള അവകാശങ്ങൾ അവർക്ക് അവരുടെ മുന്നിൽ കൊണ്ടുവന്ന് അവരുടെ വോട്ടവകാശത്തെ തന്നെ നിഷേധിക്കുക, ഇങ്ങനെ തുടങ്ങി സമുദായത്തെ കൊള്ളയടിച്ചുകൊണ്ട് അതിനകത്ത് സത്യം വിളിച്ചു പറയുന്നത് നിശബ്ദരാക്കുന്ന ചില തരത്തിലുള്ള ഒരു കുടിലമായ തന്ത്രം. ഈ തന്ത്രങ്ങളെല്ലാം പ്രയോഗിച്ചുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരാൾ ഇത്രയും ഏതാണ്ട് പത്ത് മുപ്പത് വർഷക്കാലമായിട്ട് ഈ പറയുന്ന ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കുകയാണ്. കുമാരനാശാൻ വരെ ഇരുന്ന ഒരു സ്ഥലമാണെന്നേ അത്.
അതെ,
ആ സ്ഥലത്തിരുന്നു കൊണ്ട് സമുദായ വഞ്ചന നടത്തിക്കൊണ്ടിരിക്കുന്നു.
നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അത് പച്ചയായ പരമാർത്ഥമാണ്.
പച്ചയ്ക്ക് പറഞ്ഞ കൊള്ളയടിക്കൽ നടത്തിക്കൊണ്ടിരിക്കുന്നു നമ്മുടെ സംസ്ഥാനത്തിലുള്ള ശ്രീനാരായണീയരെ ഒട്ടാകെ.
ഉം.
നമ്മൾ നേരത്തെ സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞ ആർ ശങ്കറിന്റെ പേരുള്ള ശങ്കേഴ്സ് ഹോസ്പിറ്റൽ, അത് ലീസിന് കൊടുക്കുന്ന നടപടി, അതോടൊപ്പം അതിന്റെ സുവർണ്ണ ജൂബിലി എസ് എൻ ട്രസ്റ്റിന്റെ സുവർണ്ണ ജൂബിലി ബിൽഡിംഗ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പിരിച്ചെടുത്ത പണം, ഇതൊക്കെ എവിടെ കൊണ്ടുപോയി?
ശങ്കേഴ്സ് ഹോസ്പിറ്റൽ ലീസിന് കൊടുത്ത
ഇതൊക്കെ അടിച്ചോണ്ട് പോയില്ലേ?
പോയി.
ഇതൊക്കെ വെറുതെ എന്താ പറയാ, സമൂ സമുദായത്തിലുള്ള ബാക്കിയുള്ളവരെല്ലാം വെറും നോക്കുകുത്തികളാക്കിക്കൊണ്ട് ഇതെല്ലാം മോട്ടിച്ചോണ്ട് പോവുകയാണ് ചെയ്യുന്നത്. എല്ലാം കണിച്ചുകുളങ്ങര കൊണ്ട് വെക്കുകയാണ്.
ഇത് ആരോർക്കണം?
ഇത് ശരിക്കും ശരിക്കും മനസ്സിലാക്കേണ്ടത്, ഇത് സമുദായം ഒന്ന് തിരിച്ചറിയണം.
C P M party.
അതായത് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് ഞങ്ങളുടെ നിലപാടല്ല എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയാൻ സന്നദ്ധരായിട്ടുള്ള സമുദായ നേതാക്കന്മാരുണ്ടാവണം. സമുദായ നേതാവ് വെള്ളാപ്പള്ളി നടേശൻ ആണ് എന്ന് ഇരിക്കലും അതിനപ്പുറത്ത് നിന്നുകൊണ്ട് ഒരു നേതൃത്വ മാറ്റം ഉണ്ടാകേണ്ടത് ഈഴവ സമുദായത്തിന്റെ ഏറ്റവും വലിയ ആവശ്യങ്ങളിലൊന്നാണ്.
ഉം. ആവശ്യം
ഈ വെള്ളാപ്പള്ളിയെ പോലുള്ള കാട്ടുകള്ളന്മാരെ ഒന്നും പിടിച്ചിരുത്തേണ്ട വേദിയല്ല എസ് എൻ ഡി പി യോഗം. അപ്പോൾ എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രാഥമികമായി വേണ്ടത് അതിന്റെ തലപ്പത്ത് അഴിച്ചുപണി ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ വെള്ള പിന്നെ എസ് എൻ ഡി പി യോഗത്തിന് പുതിയൊരു നേതൃത്വം, അതിന്റെ ഭാരവാഹിത്വം ഏറ്റെടുക്കേണ്ടത് അത്യാവശ്യമാണ്.
വേണം.
പിന്നെ രണ്ട്, ഇവിടുത്തെ സി പി എം എന്ന് പറയുന്ന പാർട്ടി ഒരു വലിയ മതേതര മൂല്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കേണ്ടതും, ഇവിടുത്തെ ഇന്ന് നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ സംഘപരിവാർ രാഷ്ട്രീയത്തെ ശക്തിയുക്തം നേരിടാൻ ശേഷിയുള്ള ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അത് സി പി എം ആണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. കേരളത്തിൽ ഒരു മതേതരത്വം നിലനിൽക്ക് നിൽക്കണമെങ്കിൽ ഇവിടെ വേണ്ടത് ഇടതുപക്ഷത്തിന്റെ സാന്നിധ്യം തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെ ആ ഇടതുപക്ഷത്തിന്റെ സ്റ്റാൻഡ് ഇടതുപക്ഷം വളരെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ. അതായത് വെള്ളാപ്പള്ളി തള്ളിക്കളയണം.
കളി
വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരാൾ വിചാരിച്ചാലൊന്നും ഈഴവരുടെ വോട്ട് മറിയത്തൊന്നുമില്ല. അത് പാർട്ടിയിലെ പൊതുവിലുള്ള ഒരു ധാരണയാണ്, തെറ്റിദ്ധാരണ. ഇപ്പം ജി സു പിന്നെ സുകുമാരൻ നായർ വിചാരിച്ചാൽ പിന്നെ എൻ എസ് എസിന്റെ വോട്ടെല്ലാം കൂടെ മറിയൂ?
ഇല്ല,
എനിക്ക് തോന്നുന്നില്ല എല്ലാം മറിഞ്ഞു വരുമെന്ന്. അത് അടിയുറച്ചു നിൽക്കുന്ന കുറേയധികം കോൺഗ്രസ് വിശ്വാസികളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള അത്തരത്തിലുള്ള കോൺഗ്രസ് വിശ്വാസികൾ എന്നും കോൺഗ്രസിന് തന്നെ വോട്ട് ചെയ്യുള്ളൂ.
വോട്ട് ചെയ്യത്തുള്ളൂ
അല്ലാതെ ജി ആ സുകുമാരൻ നായർ മാറി എൽ ഡി എഫിനൊപ്പം ചേർന്ന് നമ്മൾ ഇനി അടുത്ത ദിവസം മുതൽ എൽ ഡി എഫിന് വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? അത് നടക്കുന്ന കാര്യമേ അല്ല. പിന്നെ ഒരു പതിനായിരം വോട്ടിന്റെയൊക്കെ വ്യത്യാസം ചിലപ്പോൾ സംഭവിച്ചേക്കാം, അത് മാത്രമേ ഉള്ളൂ. അത് ഈ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞാൽ പിന്നെ പതിനായിരത്തിന്റെ പോലും സംഭവിക്കത്തില്ല വോട്ടിന്റെ മാറ്റമൊന്നും. അവർ കൂടി വന്ന ഒരു അയ്യായിരം അയ്യായിരത്തിൽ താഴെയായിരിക്കും മിക്കവാറും വെള്ളാപ്പള്ളി നടേശൻ പറയുന്നതുകൊണ്ട് വോട്ട് മാറ്റി ചെയ്യാനുള്ള സാധ്യത. ഒരു നൂറ് പേരെ നൂറ് ഈഴവരെ എടുത്തു നിർത്തിക്കൊണ്ട് നിങ്ങൾ വെള്ളാപ്പള്ളിയുടെ അനുയായിയാണെന്ന് പറയുന്നതിൽ നിങ്ങൾക്ക് അഭിമാനം തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലേ ഇല്ല എന്നായിരിക്കും പറയാൻ പോകുന്നത്.
പറയാൻ പോകുന്നത്. അതെ.
കാര്യം അദ്ദേഹം നടത്തിയ പോലെയുള്ള സമുദായ വഞ്ചന വേറൊരാളും നടത്തിയിട്ടില്ല എന്ന് സമുദായത്തിലുള്ളവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള ചില ഫാക്റ്റ് എപ്പോഴും ഇടതുപക്ഷം തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ തിരിച്ചറിഞ്ഞുകൊണ്ട് കൃത്യമായി ഇവിടെ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇടതുപക്ഷ എന്ന് പറയുന്ന അല്ലെങ്കിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് വലിയ പിന്നെ ക്ഷീണമൊന്നും ഉണ്ടാകാൻ പോകുന്നൊന്നുമില്ല. എന്നും ഇടതുപക്ഷത്തിന്റെ അടിസ്ഥാന വോട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഈഴവ സമൂഹ സമൂഹത്തിൽ നിന്ന് തന്നെയാണ് വരേണ്ടിയിരിക്കുന്നത്. പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്ന്, ഈഴവരാതി പിന്നോക്ക വിഭാഗങ്ങൾ എന്ന് പറയേണ്ടി വരും.
ഉം.
അവിടെയാണ് ശരിക്കും ഇടതുപക്ഷത്തിന്റെ വോട്ട് കിടക്കുന്നത്. ആ വോട്ട് വെള്ളാപ്പള്ളി എന്ന് പറയുന്ന ഒരു വിഗ്രഹത്തെ കണ്ടുകൊണ്ടല്ല ഇവിടെ ഇത്രയും കാലമായി പോയിക്കൊണ്ടിരുന്നത്. വെള്ളാപ്പള്ളി നടേശൻ ഇതിനു മുമ്പ് രാഷ്ട്രീയ നിലപാടുകൾ പിന്നെ ബി ജെ പിക്കൊപ്പം രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച ഒരാളല്ലേ, ഇതിനു മുൻപ് യു ഡി എഫിന് വേണ്ടിയിട്ട് രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച ഒരാളല്ലേ. അപ്പോൾ ആ കാലഘട്ടത്തിലൊന്നും ഇടതുപക്ഷത്തിന്റെ വോട്ടിൽ ചോർച്ച ഉണ്ടായിട്ടില്ലല്ലോ.
ഉം.
പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ഈ പറയുന്ന പോലെ ഇത്രയും വൃത്തികെട്ടമായ ഒരു സോഷ്യൽ എഞ്ചിനീയറിങ്ങിന് സി പി എം തയ്യാറാകുന്നത്? സി പി എം മാറ്റപ്പെടേണ്ടതുണ്ട്. വെള്ളാപ്പള്ളി നടേശനെ അടിച്ച് പുറത്തിരുത്തണമെന്ന് വെച്ചാൽ അടിച്ച് പുറത്തിരുത്തിയേ പറ്റൂ. ഇത്തരത്തിലുള്ള വിഷജന്തുക്കളെ ഒന്നും കൊണ്ട് കലക്കാനുള്ള ഒരു സ്ഥലമല്ല ഇടതുപക്ഷം. ഇടതുപക്ഷത്തിന് വ്യക്തമായ ചില രീതികളുണ്ട്, അതിൻ്റെ ഒരു മതേതര സ്വഭാവമുണ്ട്. അതെല്ലാം കാത്തു സൂക്ഷിച്ചുകൊണ്ട് പോകണം. എങ്കിലേ വരുംകാലം നടക്കാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ജനം ഉൾക്കൊള്ളുകയുള്ളൂ. ഇത് ഒരു മതേതര പാർട്ടി എന്ന് വെറുതെ നാഴികക്ക് നാപ്പോട്ടം വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല. മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും ക്രിസ്ത്യൻസിനെയും ഇനി അതല്ല വേറെ ഏതൊക്കെ സമുദായങ്ങളുണ്ടോ ആ സമുദായത്തെ ചേർത്ത് നിർത്താനും അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാനും ഇവിടെ ഉണ്ടാകുന്ന വിഭാഗീയ ചിന്തകൾക്കെതിരായി അതിശക്തമായി പ്രവർത്തിക്കാനും കഴിയുന്നതാണ് ഇടതുപക്ഷത്തിന്റെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത്. അത് നേടിയെടുക്കണം. ഇവിടെ ഒരു സമത്വവും സോഷ്യലിസവും കൊണ്ടുവരാൻ നമ്മുടെ ഇടതുപക്ഷ പാർട്ടികൾക്ക് കഴിയണം.
കഴിയണം.
അല്ലാത്ത പക്ഷം ഈ രീതി ഇപ്പൊ തന്നെ നോക്കിയാൽ സി പി ഐയെയും സി പി എമ്മിനെയും തമ്മിൽ തമ്മിലടിപ്പിക്കാനുള്ള ശ്രമം വെള്ളാപ്പള്ളി നടത്തുന്നു.
തമിഴ്, അതെ.
ചതിയൻ ചന്തു എന്ന് പറയുന്ന രീതിയിലേക്ക് C P I A പറയുന്നു.
ഉം. C P I പറയുന്നു.
സി പി ഐ ഒക്കെ പറയാൻ വെള്ളാപ്പള്ളി നടേശൻ എന്ത് യോഗ്യതയാണ്? സി പി ഐ പോലെ ഒരു പാർട്ടിയെ ഇപ്പം സി പി എമ്മിനെ സി പി ഐയും തമ്മിൽ തർക്കം നടക്കുകയാണെങ്കിൽ ശരി, ഇത് അങ്ങനെയൊന്നുമില്ല.
ഉം.
ചതിയൻ ചന്തു എന്ന് വിളിക്കേണ്ട ആവശ്യം എന്താണ് സി പി ഐയെ? സി പി ഐ പിന്നെ ആ രീതിയിലാണോ പിന്നെ സി പി എമ്മിനോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്? ഇപ്പൊ പി എം ശ്രീ പദ്ധതി പോലെയുള്ള ചില പദ്ധതികൾ വരുമ്പോൾ അതിനെ അതിന്റെ അവരുടേതായ ഒരു പ്രത്യയശാസ്ത്രപരമായ എതിർപ്പുകൾ മാത്രമാണ് അവർ പലപ്പോഴും കാണിച്ചിട്ടുള്ളത്. തന്നെയല്ല, സി പി എം എന്ന് പറയുന്ന പാർട്ടി രൂപം കൊണ്ടത് തന്നെ സി പി ഐയിൽ നിന്നാണ്. അപ്പം ആശയപരമായ വൈരുദ്ധ്യങ്ങൾ സി പി ഐയും സി പി എമ്മും തമ്മിൽ ഉണ്ടെങ്കിൽ തന്നെയും ഇത് ബേസിക്കലി ചിന്തിക്കുമ്പോൾ ഒരു ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് പാർട്ടി എന്നുള്ള നിലയിൽ തന്നെയാണ് എപ്പോഴും ഈ രണ്ട് പാർട്ടികൾക്ക്, ഇടത് പാർട്ടികളുടെ ഒരു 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 പ്രസക്തി എന്ന് പറഞ്ഞാൽ അത് വെള്ളാപ്പള്ളി നടേശൻ തിരിച്ചറിയുന്നില്ല.
തമ്മിലുണ്ടെങ്കിലും ഉം, പറ.
എന്നിട്ട് തമ്മിൽ തല്ലിക്കാനുള്ള ശ്രമവും കൂടി നടത്തുന്നു. ഇതൊരു ജാഗരൂകമായി നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ്. അതായത് പാർട്ടി വളരെ കൃ കൃത്യമായി ഇതിനെ മനസ്സിലാക്കുകയും വെള്ളാപ്പള്ളിയെ അകറ്റി നിർത്തേണ്ടടുത്ത് വളരെ കൃത്യമായി അകറ്റി നിർത്തുകയും വേണം. ഇനിയിപ്പം ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പോലും ഉദ്ഘാടനം ചെയ്യുന്ന വെള്ളാപ്പള്ളി നടേശനായിരിക്കും. അപ്പം വെള്ളാപ്പള്ളി നടേശൻ കൂട്ടത്തിൽ നിന്നുള്ള ഒരു ഒറ്റുകാരനാണ് എന്ന് പിന്നീട് നമ്മൾ മനസ്സിലാക്കിയിട്ട് കാര്യമില്ല.
മനസ്സിലാക്കേണ്ട കാര്യമില്ല. അതെ,
ഇയാൾ ഒറ്റും. കാര്യം പ്രീതി നടേശനായിരുന്നു ആലപ്പുഴ പിന്നെ ശോഭാ സുരേന്ദ്രന്റെ ഇലക്ഷൻ കൺവെൻഷന് തിരിതെളിച്ച് ഉദ്ഘാടനം ചെയ്തത്.
ശരി, വിളിച്ചു.
അപ്പം കുടുംബപരമായിട്ട് ബി ഡി ജെ എസ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷി തുഷാർ വെള്ളാപ്പള്ളി കൊണ്ട് നടക്കുന്നു, അത് എൻ ഡി എയുടെ ഭാഗമാണെന്നേ. അപ്പൊ എന്തുകൊണ്ടാണ് ഈ കള്ളനാണയങ്ങളെ തിരിച്ചറിയാൻ സി പി എമ്മിന് കഴിയാതെ പോകുന്നത്?
അതാണ് ഞാൻ ആദ്യമേ ചോദിച്ചത്, ഏത് വള്ളത്തിലാണ് പുള്ളി കാല് വെച്ച് നിൽക്കുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ല.
ആ അതാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന് അടിസ്ഥാന വോട്ട് ബാങ്കുണ്ട്. ആ അടിസ്ഥാന വോട്ട് ബാങ്കിൽ വിള്ളൽ ഉണ്ടാക്കാൻ മാത്രമേ ഈ വെള്ളാപ്പള്ളി നടേശനുമായിട്ടുള്ള കൂട്ടുകെട്ട് ഉപകരിക്കൂ എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം.